വിശുദ്ധ ഗബ്രിയേൽ മാലാഖയോടുള്ള പ്രാത്ഥന. ദൈവസന്നിധിയിൽ നിൽക്കുന്ന സപ്താത്മാക്കളിൽ ഒരുവനും ദൈവത്തിന്റെ ശക്തി എന്ന് അറിയപ്പെടുന്നവനും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും കരുണയും മനുഷ്യമക്കളെ അറിയിക്കുന്ന സന്ദേശവാഹകരായ മാലാഖമാരിൽ പ്രധാനിയുമായ വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ ഞങ്ങളങ്ങേ വണങ്ങുന്നു. ഞങ്ങളുടെ ദുർബലാവസ്ഥയിൽ പ്രത്യേകിച്ചും സാത്താൻ ഒരുക്കുന്ന ഏറ്റവും അപകടകരമായ എല്ലാ കുരുക്കുകളും വെളിപ്പെടുത്തുകയും യുദ്ധത്തിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ദൈവഹിതം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരികയും അതനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നേടിത്തരികയും ചെയ്യണമേ. ദാനിയേലിന് ജ്ഞാനവും അറിവും നൽകാൻ വന്ന ദൈവദൂത, ദൈവിക ജ്ഞാനവും അറിവും ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. ആമേൻ.